ചരിത്രത്തിലെ ചില പേരുകൾ മഷികൊണ്ടല്ല, രക്തവും ഭയവും കൊണ്ടാണ് എഴുതപ്പെടുന്നത്. അത്തരത്തിലുള്ള ചില പേരുകൾ കേൾക്കുമ്പോൾ തന്നെ സാധാരണ മനുഷ്യരുടെ മനസ്സിൽ ഭയത്തിന്റെ ഒരു നേർത്ത തണുപ്പ് അരിച്ചുകയറും. നിയമസംവിധാനങ്ങളെ വെല്ലുവിളിച്ച് ഒരു രാജ്യത്തെ തന്നെ മുൾമുനയിൽ നിർത്തിയ അത്തരം പേരുകളുടെ പട്ടികയിൽ ഒരുപക്ഷേ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു പേരുണ്ട്, ദാവൂദ് ഇബ്രാഹിം. അതൊരു പേരല്ല, മറിച്ച് ഇന്ത്യയുടെ അധോലോക ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട ഒരു അധ്യായമാണ്. ഒരു സാധാരണ പോലീസ് കോൺസ്റ്റബിളിന്റെ മകനായി ജനിച്ച് മുംബൈയുടെ തെരുവുകളിൽ നിന്ന് ലോകം ഭയക്കുന്ന ഒരു കുറ്റവാളിയായി മാറിയ ആ മനുഷ്യന്റെ കഥയാണിത്. ഭയവും പ്രതികാരവും രക്തച്ചൊരിച്ചിലും കൂടി കലർന്ന ഒരു യാത്രയുടെ കഥ. ഈ കഥയുടെ വേരുകൾ തേടി നമുക്ക് സഞ്ചരിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ ബോംബെയിലേക്കാണ്. ഇന്നത്തെ മുംബൈ നഗരത്തിന്റെ വർണ്ണപ്പകിട്ടോ തിരക്കോ ഇല്ലാത്ത പഴയ ബോംബെ. തുറമുഖത്തെ കേന്ദ്രീകരിച്ചു വളർന്നുവന്ന ആ മഹാനഗരത്തിന്റെ ഹൃദയത്തിൽ തന്നെ നിയമത്തിന്റെ കണ്ണുവെട്ടിച്ച് മറ്റൊരു ലോകം സമാന്തരമായി വളരുന്നുണ്ടായിരുന്നു. കള്ളക്കടത്തും ചൂതാട്ടവും അനധികൃത മദ്യവ്യാപാരവും നിറഞ്ഞ ആ ലോകം നിയന്ത്രിച്ചിരുന്നത് ഹാജി മസ്താനെയും കരിം ലാലയെയും വരദരാജ മുതലിയാരെയും പോലുള്ള അതികായന്മാരായ അധോലോക നായകരായിരുന്നു. അവരുടെ സാമ്രാജ്യങ്ങളിൽ പോലീസിനോ നിയമത്തിനോ വലിയ സ്ഥാനമുണ്ടായിരുന്നില്ല.
ഈയൊരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ കഥാനായകൻ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് മഹാരാഷ്ട്രയിലെ രത്നഗിരിയിലായിരുന്നു ദാവൂദ് ഇബ്രാഹിം കാസ്കർ ജനിച്ചത്. അവന്റെ അച്ഛൻ ഇബ്രാഹിം കാസ്കർ മുംബൈ പോലീസിലെ ഒരു ഹെഡ് കോൺസ്റ്റബിളായിരുന്നു. സത്യസന്ധനും കണിശക്കാരനുമായ ഒരു ഉദ്യോഗസ്ഥൻ. നിയമം സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരച്ഛന്റെ മകൻ പിൽക്കാലത്ത് നിയമത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറുമെന്ന് അന്നാരും കരുതിയിരുന്നില്ല. ദാവൂദിന്റെ കുടുംബം താമസിച്ചിരുന്നത് മുംബൈയിലെ ഡോംഗ്രി എന്ന സ്ഥലത്തായിരുന്നു. കുറ്റവാളികളുടെയും കള്ളക്കടത്തുകാരുടെയും താവളമെന്നായിരുന്നു അക്കാലത്തെ ഡോംഗ്രി അറിയപ്പെട്ടിരുന്നത്. ചുറ്റും നടക്കുന്ന നിയമലംഘനങ്ങൾ കണ്ടും കേട്ടുമായിരുന്നു ദാവൂദും സഹോദരൻ സാബിർ ഇബ്രാഹിം കാസ്കറും വളർന്നത്. പഠനത്തിൽ ദാവൂദിന് വലിയ താൽപ്പര്യമൊന്നുമുണ്ടായിരുന്നില്ല. അവന്റെ ശ്രദ്ധ എപ്പോഴും തെരുവുകളിലായിരുന്നു. ചെറുപ്പത്തിലെ ചെറിയ മോഷണങ്ങളും പിടിച്ചുപറി കേസുകളുമൊക്കെയായി അവൻ കുറ്റകൃത്യങ്ങളുടെ ലോകത്തേക്ക് പതിയെ കാൽവെച്ചു. അവന്റെ അച്ഛൻ ഇബ്രാഹിം കാസ്കർ തന്റെ മക്കൾ വഴിതെറ്റിപ്പോകുന്നത് തിരിച്ചറിഞ്ഞിരുന്നു. അവരെ നേർവഴിക്ക് നടത്താൻ അദ്ദേഹം ഒരുപാട് ശ്രമിച്ചു. എന്നാൽ ഡോംഗ്രിയുടെ തെരുവുകൾ അവരെ മാടി വിളിച്ചുകൊണ്ടേയിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ദാവൂദും സഹോദരൻ സാബിറും ആ പ്രദേശത്തെ അറിയപ്പെടുന്ന ചെറിയ ഗുണ്ടകളായി മാറി. അക്കാലത്ത് ബോംബെ അടക്കിവാരിരുന്നത് ഹാജി മസ്താൻ എന്ന കള്ളക്കടത്തുകാരനായിരുന്നു. അയാളുടെ സംഘത്തിൽപ്പെട്ടാൽ പിന്നെ ആരെയും ഭയക്കേണ്ടതില്ലെന്ന് ദാവൂദിനറിയാമായിരുന്നു.
ഹാജി മസ്താന്റെ വലങ്കയ്യനായിരുന്ന ബാഷൂദാദ എന്ന ഗുണ്ടയുമായി ദാവൂദ് ബന്ധം സ്ഥാപിച്ചു. ബാഷൂദാദയുടെ സഹായത്തോടെ ദാവൂദും സാബിറും കള്ളക്കടത്ത് സംഘങ്ങളുമായി അടുത്തു. ഇലക്ട്രോണിക് സാധനങ്ങളും വാച്ചുകളും മറ്റും കള്ളക്കടത്തായി കൊണ്ടുവരുന്ന കണ്ടെയ്നറുകളിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിച്ചു മറിച്ചു വിൽക്കുന്നതിലായിരുന്നു അവർ തുടക്കത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പോലീസുകാരന്റെ മകനായതുകൊണ്ട് പോലീസിനകത്തെ നീക്കങ്ങളെക്കുറിച്ചും ഒറ്റുകാരെക്കുറിച്ചും ദാവൂദിന് ചില ധാരണകളുണ്ടായിരുന്നു. ഈ അറിവ് അവന് പലപ്പോഴും തുണയായി. എന്നാൽ ദാവൂദിന്റെ സ്വപ്നങ്ങൾ ആ ചെറിയ മോഷണങ്ങളിൽ ഒതുങ്ങി നിന്നില്ല. അവനൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കണമെന്നുണ്ടായിരുന്നു. ബോംബെയുടെ അധോലോകമടക്കി വാഴുന്ന രാജാവാകണം. അതിന് നിലവിലുള്ള ശക്തികളെ വെല്ലുവിളിക്കണമായിരുന്നു. അക്കാലത്ത് ഡോംഗ്രിയിലും പരിസരങ്ങളിലും ഏറ്റവും വലിയ ഭീഷണിയായിരുന്നത് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള പഠാൻ വംശജരുടെ സംഘമായിരുന്നു. കരീം ലാലയുടെ നേതൃത്വത്തിലുള്ള ഈ പഠാൻ ഗാങ് അതിക്രൂരന്മാരായിരുന്നു. പണം പിരിവും തട്ടിക്കൊണ്ടുപോകലും കൊലപാതകങ്ങളുമായി അവർ ആ പ്രദേശം വിറപ്പിച്ചു നിർത്തി. ദാവൂദിന്റെ വളർച്ച അവർക്കൊരു ഭീഷണിയായി തുടങ്ങിയിരുന്നു. ദാവൂദും സഹോദരന്മാരും ചേർന്ന സംഘവും പഠാൻ ഗാങ്ങും തമ്മിൽ ചെറിയ സ്റ്റിഷ്കികൾ പതിവായി. ഓരോ സ്റ്റിഷ്കി കഴിയുന്തോറും ദാവൂദിന്റെ ധൈര്യവും സ്വാധീനവും വർദ്ധിച്ചുവന്നു. അവൻ വെറുമൊരു പോലീസുകാരന്റെ മകനല്ല, മറിച്ച് തങ്ങളെ നേരിടാൻ കെൽപ്പുള്ള ഒരു പുതിയ ശക്തിയാണെന്ന് പഠാൻ ഗാങ് തിരിച്ചറിഞ്ഞു. ഈ തിരിച്ചറിവ് ബോംബെയുടെ അധോലോകത്തിൽ പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കാൻ പോകുന്ന ഒരു രക്തരൂക്ഷിതമായ യുദ്ധത്തിന് തിരികൊളുത്തുകയായിരുന്നു. ആ യുദ്ധത്തിന്റെ ആദ്യത്തെ ഇര ദാവൂദിന്റെ സ്വന്തം സഹോദരൻ സാബിർ ഇബ്രാഹിം കാസ്കറായിരിക്കുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അധോലോകത്തിന്റെ കിരീടത്തിലേക്കുള്ള ദാവൂദിന്റെ യാത്രയിൽ ആ കിരീടത്തിന് ചോരയുടെ നിറമാണെന്നവൻ തിരിച്ചറിയാൻ പോകുന്നതേയുണ്ടായിരുന്നുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഫെബ്രുവരി പന്ത്രണ്ട്. ആ ദിവസം ദാവൂദ് ഇബ്രാഹീമിന്റെ ജീവിതത്തിലെ ഏറ്റവും കരുത്ത ദിനമായി മാറി. അന്ന് രാത്രി സഹോദരൻ സാബിർ ഇബ്രാഹിം കാസ്കർ തന്റെ കാമുകിയോടൊപ്പം ഒരു പെട്രോൾ പമ്പിൽ കാറിൽ ഇന്ധനം നിറയ്ക്കുകയായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷത്തിൽ പഠാൻ ഗാങ്ങിലെ പ്രധാനികളായ അമീർ സാദയും ആലം സേബും അവരുടെ സഹായിയായ മാന്യാ സുർവയും ചേർന്ന് സാബിറിനെ വളഞ്ഞു. രക്ഷപ്പെടാൻ ഒരു പഴുതുപോലും നൽകാതെ അവർ അയാൾക്ക് നേരെ തുരുതുരാ വെടിയുതിർത്തു. രക്തത്തിൽ കുളിച്ച സാബിറിന്റെ ശരീരം ആ കാറിനുള്ളിൽ നിശ്ചലമായി മാറി. ഈ വാർത്ത ദാവൂദിന്റെ ചെവിയിലെത്തിയത് ഒരു ഇടിത്തീ പോലെയായിരുന്നു. തന്റെ സഹോദരൻ, തന്റെ ശക്തി, തന്റെ കൂട്ടാളി ഇല്ലാതായിരിക്കുന്നു. ആ നിമിഷം ദാവൂദിന്റെ കണ്ണുകളിൽ അതുവരെ കാണാത്ത ഒരു തീ ആളിക്കത്തി, പ്രതികാരത്തിന്റെ തീ.
സാബിറിന്റെ കൊലപാതകം ബോംബെയുടെ അധോലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ദാവൂദ് എന്ന വളർന്നുവരുന്ന ശക്തിയെ എന്നേക്കുമായി ഇല്ലാതാക്കുക എന്നതായിരുന്നു പഠാൻ ഗാങ്ങിന്റെ ലക്ഷ്യം. എന്നാൽ അവർക്ക് തെറ്റി. അവർ കൊന്നത് സാബിറിനെയായിരുന്നെങ്കിൽ അവർ ജനിപ്പിച്ചത് അതിനേക്കാൾ ഭീകരനായ ഒരു ദാവൂദിനെയായിരുന്നു. സഹോദരന്റെ മൃതദേഹത്തിനരികിൽ നിന്നുകൊണ്ട് അവൻ ഒരൊറ്റ ശപഥമെടുത്തു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും ഈ ലോകത്തിന്റെ ഏത് കോണിലൊളിച്ചാലും താൻ കണ്ടെത്തി ഇല്ലാതാക്കും. അതൊരു വെറും വാക്കായിരുന്നില്ല, അതൊരു തുടക്കമായിരുന്നു. ബോംബെ അതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ അധോലോക യുദ്ധത്തിന്റെ തുടക്കം. ദാവൂദ് തന്റെ പ്രതികാര പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചു. സാബിറിനെ കൊല്ലാൻ നേതൃത്വം നൽകിയ പഠാൻ ഗ്യാങ്ങിലെ അമീർ സാദയും ആലം സേവുമായിരുന്നു അവന്റെ ആദ്യ ലക്ഷ്യങ്ങൾ. എന്നാൽ അവരെ കിട്ടുന്നതിനു മുമ്പ് കൊലപാതകത്തിൽ പങ്കാളിയായ ഓരോ ചെറിയ കണ്ണിയെയും അവൻ നോട്ടമിട്ടു. ദാവൂദിന്റെ സംഘമംഗങ്ങൾ ഛോട്ടാ രാജന്റെയും ഛോട്ടാ ഷക്കീലിന്റെയും നേതൃത്വത്തിൽ മുംബൈ നഗരത്തിലൊരു വേട്ട തന്നെ ആരംഭിച്ചു. പഠാൻ ഗാങ്ങുമായി ബന്ധമുണ്ടായിരുന്ന ഓരോരുത്തരെയും അവർ തിരഞ്ഞുപിടിച്ചു കൊലപ്പെടുത്തി. ബോംബെയുടെ തെരുവുകൾ ഓരോ ദിവസവും പുതിയ കൊലപാതക വാർത്തകൾ കേട്ടാണ് ഉണരുന്നിരുന്നത്. പോലീസ് നിസ്സഹായരായി നോക്കിനിന്നു. ഇതൊരു ഗുണ്ടാസംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയല്ലെന്നും മറിച്ച് ദാവൂദ് എന്ന വ്യക്തിയുടെ സ്വകാര്യമായ പ്രതികാരമാണെന്നും അവർക്ക് മനസ്സിലായി.
ദാവൂദിന്റെ പ്രതികാരത്തിലെ ഏറ്റവും ഭീകരമായ അധ്യായം അരങ്ങേറിയത് മുംബൈയിലെ ജെ ജെ ഹോസ്പിറ്റലിൽ വച്ചായിരുന്നു. സാബിറിനെ വെടിവെച്ച സംഘത്തിലുണ്ടായിരുന്ന പഠാൻ ഗാങ്ങിലെ പ്രധാനിയായ സമദ് ഖാൻ മറ്റൊരു കേസിൽ പരിക്കേറ്റ് പോലീസ് കാവലിൽ ജെ ജെ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. സമദ് ഖാൻ പോലീസ് കാവലിലാണെന്നതോ അതൊരാശുപത്രിയാണെന്നതോ ദാവൂദിന് ഒരു പ്രശ്നമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് സെപ്റ്റംബർ ആറിന് ദാവൂദിന്റെ വലങ്കൈയായ ബെഡാരാജൻ, ഛോട്ടാരാജനല്ല, ആശുപത്രി വാർഡിലേക്ക് ഇരച്ചുകയറി. അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരെയും രോഗികളെയും ഭയപ്പെടുത്തി അവർ സമദ് ഖാന് നേരെ നിറയൊഴിച്ചു. ആശുപത്രിയുടെ തറ രക്തത്തിൽ കുതിർന്നു. ഈ സംഭവം നിയമസംവിധാനത്തോടുള്ള ദാവൂദിന്റെ വെല്ലുവിളിയായിരുന്നു. പോലീസ് സംരക്ഷണയിൽ കഴിയുന്ന ഒരാളെപ്പോലും തനിക്കില്ലാതാക്കാൻ കഴിയുമെന്ന പരസ്യമായ പ്രഖ്യാപനം. സാബിറിന്റെ കൊലപാതകത്തിനു പിന്നിലെ പ്രധാനികളായ അമീർസാദയെയും ആലംസേബിനെയും ദാവൂദിന്റെ സംഘം അതിക്രൂരമായി കൊലപ്പെടുത്തി. കൊലപാതകത്തിൽ പങ്കാളിയായ മാന്യ സുർവെയെ ദാവൂദ് പോലീസിന് ഒറ്റിക്കൊടുത്തുവെന്നും തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിൽ പോലീസ് അയാളെ വധിച്ചുവെന്നും കഥകളുണ്ട്. ചുരുക്കത്തിൽ രണ്ടു വർഷം കൊണ്ട് തന്റെ സഹോദരന്റെ മരണത്തിന് കാരണക്കാരായ മുഴുവൻ പേരെയും ദാവൂദ് ഇല്ലാതാക്കി. ഈ പ്രതികാര പരമ്പരയുടെ അവസാനത്തോടെ ബോംബെയുടെ അധോലോകത്ത് ദാവൂദിനെതിരാളികളില്ലാതായി. പഠാൻ ഗാങ് പൂർണ്ണമായും തകർന്നു. ഹാജി മസ്താനും കരീം ലാലയും വരദരാജ മുതലിയാരുമെല്ലാം ഒന്നുകിൽ രംഗം വിടുകയോ അല്ലെങ്കിൽ ദാവൂദുമായി സന്ധി ചെയ്യുകയോ ചെയ്തു.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യത്തോടെ ദാവൂദ് ഇബ്രാഹിം കാസ്കർ ബോംബെയുടെ അധോലോകത്തിന്റെ ചോദ്യം ചെയ്യപ്പെടാത്ത രാജാവായി മാറി. അവൻ തന്റെ പ്രവർത്തനങ്ങൾക്കൊരു പുതിയ മുഖം നൽകി. അതുവരെ ചിതറിക്കിടന്ന ഗുണ്ടാസംഘങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഒരു കമ്പനി പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. അതാണ് പിൽക്കാലത്ത് ഡി കമ്പനി എന്ന പേരിൽ കുപ്രസിദ്ധി നേടിയത്. കള്ളക്കടത്തും പണം തട്ടലും മാത്രമല്ല, ഹവാല ഇടപാടുകൾ, സിനിമാ നിർമ്മാണം, വാതുവെപ്പ് എന്നിങ്ങനെ പണം വരുന്ന എല്ലാ മേഖലകളിലേക്കും ഡി കമ്പനിയുടെ നീരാളിക്കൈകൾ നീണ്ടുചെന്നു. ബോംബെ നഗരത്തിന്റെ ഓരോ സ്പന്ദനവും നിയന്ത്രിക്കുന്ന ഒരു സമാന്തര സർക്കാർ പോലെ ഡി കമ്പനി വളർന്നു. എന്നാൽ ഈ വളർച്ചയുടെ അടുത്ത ഘട്ടം അവനെ ഇന്ത്യയുടെ അതിർത്തികൾക്കപ്പുറത്തേക്കെത്തിക്കുമെന്ന് ദാവൂദ് പോലും അന്ന് ചിന്തിച്ചിരുന്നില്ല.
ബോംബെയുടെ അധോലോകം പൂർണ്ണമായും കൈപ്പിടിയിലൊതുക്കിയ ദാവൂദ് ഇബ്രാഹിം തന്റെ സാമ്രാജ്യം വികസിപ്പിക്കാനുള്ള വഴികൾ തേടുകയായിരുന്നു. ഇന്ത്യയിൽ നിന്നുകൊണ്ട് തന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു കൊണ്ടുപോകുന്നത് അപകടകരമാണെന്നവൻ തിരിച്ചറിഞ്ഞു. പോലീസിന്റെയും എതിരാളികളുടെയും കണ്ണുവെട്ടിച്ച് തന്റെ ബിസിനസ് ശൃംഖല ലോകമെമ്പാടും വ്യാപിപ്പിക്കാൻ സുരക്ഷിതമായൊരു താവളം ആവശ്യമായിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ദാവൂദ് ഇബ്രാഹിം ദുബായിലേക്ക് തന്റെ ആസ്ഥാനം മാറ്റുന്നത്. അതൊരു ഒളിച്ചോട്ടമായിരുന്നില്ല, മറിച്ച് കൂടുതൽ വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള ഒരു ചുവടുവെപ്പായിരുന്നു. ദുബായിലെത്തിയതോടെ ദാവൂദ് വെറുമൊരു അധോലോക നായകനിൽ നിന്ന് ഒരു അന്താരാഷ്ട്ര ബിസിനസ്സുകാരനായി പരിവർത്തനം ചെയ്യപ്പെട്ടു. ദുബായിലിരുന്ന ദാവൂദ് ഡി കമ്പനിയെ ഒരാഗോള കുറ്റകൃത്യ സിൻഡിക്കേറ്റായി വളർത്തിയെടുത്തു. സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടുകളും മയക്കുമരുന്ന് വ്യാപാരവും ആഗോളതലത്തിലേക്ക് വ്യാപിച്ചു. ദക്ഷിണേഷ്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് എന്നിവിടങ്ങളിലെല്ലാം ഡി കമ്പനിയുടെ വേരുകളെത്തി. ബോളിവുഡ് സിനിമാ വ്യവസായത്തിൽ ദാവൂദിന് വലിയ സ്വാധീനമുണ്ടായിരുന്നു. പല പ്രമുഖ നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളും ദാവൂദിന്റെ പാർട്ടികളിലെയും ക്രിക്കറ്റ് മത്സരങ്ങളിലെയും സ്ഥിരം സാന്നിധ്യമായി. സിനിമകൾക്ക് പണം മുടക്കുന്നതിലൂടെയും ഭീഷണിപ്പെടുത്തി സിനിമകളുടെ വിതരണാവകാശം സ്വന്തമാക്കുന്നതിലൂടെയും അവൻ ബോളിവുഡിനെ നിയന്ത്രിച്ചു. ദാവൂദിന്റെ ഇഷ്ടത്തിന് വഴങ്ങാത്തവരെ കാത്തിരുന്നത് ഭീഷണികളും ചിലപ്പോൾ മരണവുമായിരുന്നു. പ്രമുഖ സംഗീത സംവിധായകൻ ഗുൽഷൻ കുമാറിന്റെ കൊലപാതകം ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു. ദുബായിലെ ആഡംബര ജീവിതത്തിനിടയിലും ദാവൂദ് തന്റെ ഇന്ത്യൻ നെറ്റ്വർക്ക് ശക്തമായി നിലനിർത്തി. ഛോട്ടാ രാജൻ, ഛോട്ടാ ഷക്കീൽ, അബൂ സലീം തുടങ്ങിയ വിശ്വസ്തരായ അനുയായികളിലൂടെ അവൻ മുംബൈയിലെ കാര്യങ്ങൾ നിയന്ത്രിച്ചു. ഒരു ഫോൺ കോളിലൂടെ മുംബൈ നഗരത്തിൽ എന്തും നടത്താൻ കഴിയുന്നൊരു ശക്തിയായി അവൻ മാറി. ക്രിക്കറ്റ് വാത്തുവെട്ട് രംഗത്തും ഡി കമ്പനി പിടിമുറുക്കി. മത്സരഫലങ്ങളെ സ്വാധീനിക്കുന്നതിലൂടെ കോടിക്കണക്കിനു രൂപയാണ് അവർ സമ്പാദിച്ചത്. ഇക്കാലയളവിൽ ദാവൂദ് ഒരു കിരീടം വയ്ക്കാത്ത രാജാവായി വാണു. ഇന്ത്യൻ സർക്കാരിനും പോലീസിനും അവനെതിരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അവൻ മറ്റൊരു രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിലായിരുന്നു. എന്നാൽ എല്ലാം മാറിമറിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മാർച്ച് പന്ത്രണ്ടിനാണ്.
ആ ദിവസം ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത വെള്ളിയാഴ്ചയായി മാറി. മുംബൈ നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള പന്ത്രണ്ട് സ്ഥലങ്ങളിൽ ഒരേ സമയം അതിശക്തമായ ബോംബ് സ്ഫോടനങ്ങൾ നടന്നു. Bombay Stock Exchange, Air India building, പ്രധാന ഹോട്ടലുകൾ, മാർക്കറ്റുകൾ എന്നിവിടങ്ങളെല്ലാം ആക്രമിക്കപ്പെട്ടു. ഇരുന്നൂറ്റി അൻപത്തിയേഴ് നിരപരാധികളായ മനുഷ്യർ ആ സ്ഫോടനങ്ങളിൽ കൊല്ലപ്പെട്ടു. ആയിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. ഇന്ത്യയെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയ ആ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ദാവൂദ് ഇബ്രാഹിമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ബാബറി മസ്ജിദ് തകർത്തതിനു തുടർന്നുണ്ടായ വർഗീയ കലാപങ്ങൾക്ക് പ്രതികാരം ചെയ്യുക എന്നതായിരുന്നു ഈ ആക്രമണത്തിന് പിന്നിലെ പ്രഖ്യാപിത ലക്ഷ്യം. പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S ഐയുടെ സഹായത്തോടെയാണ് ദാവൂദ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ടൈഗർ മേമൻ എന്ന തന്റെ അനുയായിയെ ഉപയോഗിച്ച് സ്ഫോടകവസ്തുവായ ആർ ഡി എക്സ് കടൽമാർഗം ഇന്ത്യയിലെത്തിക്കുകയും പരിശീലനം ലഭിച്ച ഒരു സംഘത്തെ ഉപയോഗിച്ച് സ്ഫോടനങ്ങൾ നടത്തുകയുമായിരുന്നു. അതുവരെ ഒരു അധോലോക നായകൻ മാത്രമായിരുന്ന ദാവൂദ് ഈയൊരൊറ്റ സംഭവത്തോടെ ഒരാഗോള ഭീകരനായി മുദ്രകുത്തപ്പെട്ടു. ഇന്ത്യൻ സർക്കാർ അവനെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും അവനെ ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. മുംബൈ സ്ഫോടന പരമ്പര ദാവൂദിന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. അതോടെ അവന് ദുബായിലെ സുരക്ഷിത താവളം നഷ്ടപ്പെട്ടു. അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായതോടെ ദാവൂദ് പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് പലായനം ചെയ്തു. പാകിസ്ഥാൻ സർക്കാർ ഔദ്യോഗികമായി ഇതൊരിക്കലും അംഗീകരിച്ചിട്ടില്ലെങ്കിലും I S ഐയുടെ സംരക്ഷണത്തിൽ ദാവൂദ് കറാച്ചിയിൽ സുരക്ഷിതനായി കഴിയുന്നു എന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ സ്ഫോടനങ്ങൾ ഡി കമ്പനിക്കുള്ളിലും വലിയ വിള്ളലുകൾ സൃഷ്ടിച്ചു. ദാവൂദിന്റെ വലങ്കൈയായിരുന്ന ഛോട്ടാ രാജൻ ഈ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ദാവൂദുമായി തെറ്റിപ്പിരിഞ്ഞു. താനൊരു ദേശസ്നേഹിയാണെന്നും നിരപരാധികളെ കൊല്ലുന്ന ഭീകരപ്രവർത്തനത്തോട് യോജിപ്പില്ലെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഛോട്ടാ രാജൻ സ്വന്തമായൊരു സംഘം രൂപീകരിച്ചു. ഇതോടെ ഡി കമ്പനി രണ്ടായി പിളർന്നു. ദാവൂദ് ഗ്യാങ്ങും ഛോട്ടാ രാജൻ ഗ്യാങ്ങും തമ്മിലുള്ള കുടിപ്പകയുടെ ഒരു പുതിയ അധ്യായത്തിന് ഇത് തുടക്കം കുറിച്ചു. ബാങ്കോക്കിലും ദുബായിലുമെല്ലാം ഈ സംഘങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി. ദാവൂദിന്റെ ഏറ്റവും വിശ്വസ്തനായ ശരത് ഷെട്ടിയെ ഛോട്ടാരാജന്റെ ആളുകൾ ദുബായിൽ വെച്ച് കൊല്ലപ്പെടുത്തി. ഇതിനു പ്രതികാരമായി ഛോട്ടാരാജനെ വധിക്കാൻ ഛോട്ടാ ഷക്കീലിന്റെ നേതൃത്വത്തിൽ ദാവൂദ് സംഘം ബാങ്കോക്കിൽ വെച്ച് ശ്രമം നടത്തിയെങ്കിലും ഛോട്ടാരാജൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതോടെ ദാവൂദിന്റെ സാമ്രാജ്യത്തിന്റെ തകർച്ചയുടെ തുടക്കം കുറിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലെ മുംബൈ സ്ഫോടനങ്ങൾ ദാവൂദ് ഇബ്രാഹിം എന്ന അധോലോക നായകന്റെ കിരീടത്തിലെ ഏറ്റവും കറപുരണ്ട രത്നമായിരുന്നു. എന്നാൽ അതവന്റെ സാമ്രാജ്യത്തിന്റെ അസ്ഥിവാരത്തെ തന്നെ ഇളക്കി. ഛോട്ടാരാജനുമായുള്ള വേർപിരിയൽ ഡി കമ്പനിയെ രണ്ടായി പിളർന്നു. അതോടെ മുംബൈയുടെ തെരുവുകളിൽ മാത്രമല്ല, ലോകത്തിന്റെ പല കോണുകളിലും പുതിയൊരു യുദ്ധമുഖം തുറക്കപ്പെട്ടു.
ദാവൂദിന്റെ ഡി കമ്പനിയും ഛോട്ടാ രാജന്റെ ഓയിൽ കമ്പനി എന്ന് വിളിക്കപ്പെട്ട സംഘവും തമ്മിലുള്ള പോരാട്ടം ഒരന്താരാഷ്ട്ര ഗ്യാങ് വാറായി മാറി. ദുബായ്, മലേഷ്യ, ബാങ്കോക്ക്, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഈ അധോലോക യുദ്ധത്തിന് വേദിയായി. ഈ പോരാട്ടത്തിലെ ഏറ്റവും നിർണായകമായ ഏറ്റുമുട്ടലുകളിലൊന്നു നടന്നത് രണ്ടായിരത്തിൽ തായ്ലൻഡിന്റെ തലസ്ഥാനമായ ബാങ്കോക്കിലായിരുന്നു. ഛോട്ടാ രാജൻ വിജയ് ഷെട്ടി എന്ന വ്യാജനാമത്തിൽ ബാങ്കോക്കിൽ ഒളിവിൽ കഴിയുന്നുണ്ടെന്ന് ദാവൂദിന്റെ വലങ്കൈയായ ഛോട്ടാ ഷക്കീലിന് വിവരം ലഭിച്ചു. തന്റെ പഴയ സുഹൃത്തും ഇന്നത്തെ ഏറ്റവും വലിയ ശത്രുവുമായ രാജനെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ ഷക്കീൽ ഒരു പദ്ധതി തയ്യാറാക്കി. രോഹിത് വർമ്മ എന്ന അനുയായിയുടെ നേതൃത്വത്തിലൊരു കൊലയാളി സംഘത്തെ ബാങ്കോക്കിലേക്ക് അയച്ചു. അവർ പിസ ഡെലിവറി ബോയ്സായി വേഷം മാറി ഛോട്ടാ രാജൻ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലേക്ക് ഇരച്ചുകയറി. രാജനും കൂട്ടാളികളും തിരിച്ചു വെടിവെച്ചെങ്കിലും ആക്രമണത്തിൽ രാജന് ഗുരുതരമായി പരിക്കേറ്റു. കൊലയാളികൾ രാജൻ മരിച്ചെന്ന് കരുതി സ്ഥലം വിട്ടു. എന്നാൽ അത്ഭുതകരമായി ഛോട്ടാ രാജൻ ആ ആക്രമണത്തെ അതിജീവിച്ചു. പരിക്കേറ്റ രാജനെ ബാങ്കോക്കിലെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ അവിടെയും ദാവൂദിന്റെ ആളുകളെത്തുമെന്ന് ഭയന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ സഹായത്തോടെ അയാൾ ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെട്ട് അജ്ഞാതമായ ഒരിടത്തേക്ക് മാറി. ഈ സംഭവം ദാവൂദ് രാജൻ വൈരാഗ്യത്തിന്റെ ആഴം ലോകത്തിന് കാണിച്ചുകൊടുത്തു. അതോടൊപ്പം ഇന്ത്യൻ ഏജൻസികൾക്ക് ഛോട്ടാ രാജനോടൊരു മൃദു സമീപനമുണ്ടെന്ന അഭ്യൂഹങ്ങൾക്കും ഇത് ശക്തി പകർന്നു. ദാവൂദിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിന് ഏജൻസികൾ രാജനെ ഉപയോഗിക്കുന്നു എന്നായിരുന്നു ആ ആരോപണം. അതേസമയം പാകിസ്ഥാനിലെ കറാച്ചിയിൽ ദാവൂദ് I S ഐയുടെ സുരക്ഷിത വലയത്തിലൊരു പുതിയ ജീവിതം ആരംഭിച്ചിരുന്നു. കറാച്ചിയിലെ സമ്പന്നർ താമസിക്കുന്ന ക്ലിഫ്ടൺ ഏരിയയിലുള്ള വൈറ്റ് ഹൗസ് എന്നറിയപ്പെടുന്ന ബംഗ്ലാവിൽ പാകിസ്ഥാൻ സർക്കാർ നൽകിയ വ്യാജ തിരിച്ചറിയൽ രേഖകളുമായി അവൻ കഴിഞ്ഞു. പാകിസ്ഥാൻ പലതവണ ദാവൂദ് തങ്ങളുടെ രാജ്യത്തില്ലെന്ന് ആവർത്തിച്ചെങ്കിലും അവന്റെ കുടുംബാംഗങ്ങളുടെ യാത്രാവിവരങ്ങളും ഫോൺ കോളുകളും ഉപഗ്രഹ ചിത്രങ്ങളും നിരത്തി ഇന്ത്യൻ ഏജൻസികൾ ഈ വാദത്തെ ഖണ്ഡിച്ചുകൊണ്ടേയിരുന്നു. ദാവൂദ് വെറുമൊരു കുറ്റവാളിയല്ല, മറിച്ച് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാനുള്ള I S ഐയുടെ ഒരു മുതൽക്കൂട്ടായി അവൻ മാറിയിരുന്നു. എന്നാൽ പാകിസ്ഥാനിലെ സുരക്ഷിത ജീവിതം നയിക്കുമ്പോഴും മുംബൈയിലെ അവന്റെ സാമ്രാജ്യത്തിന് ഇളക്കം തട്ടിത്തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരങ്ങളുടെ തുടക്കത്തിലും മുംബൈ പോലീസ് അധോലോകത്തിനെതിരെ ഒരു സർവതല സ്പർശിയായ യുദ്ധം പ്രഖ്യാപിച്ചു. എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റുകളെന്നറിയപ്പെട്ട ഒരു കൂട്ടം പോലീസ് ഉദ്യോഗസ്ഥർ ഡി കമ്പനിയുടെയും മറ്റു ഗുണ്ടാസംഘങ്ങളുടെയും നട്ടെല്ലൊടിച്ചു. ദയാനായക്, പ്രദീപ് ശർമ്മ തുടങ്ങിയ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടന്ന ഏറ്റുമുട്ടലുകളിൽ നൂറുകണക്കിന് ഗുണ്ടകൾ കൊല്ലപ്പെട്ടു. ഇതോടെ മുംബൈയിൽ നേരിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള ഡി കമ്പനിയുടെ ശേഷിക്ക് കാര്യമായ കോട്ടം തട്ടി.
ദാവൂദിന്റെ അഭാവവും ഡി കമ്പനിയുടെ തളർച്ചയും മുതലെടുത്ത് പുതിയ ചില ശക്തികൾ മുംബൈയിൽ ഉയർന്നുവന്നു. അതിൽ പ്രധാനി അരുൺ ഗൗളിയായിരുന്നു. ദാഗ്ഡി ചോൾ എന്ന തന്റെ ആസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഗൗളി ദാവൂദിന്റെ കടുത്ത ശത്രുവായിരുന്നു. ദാവൂദിന്റെ സംഘമാംഗങ്ങളെ പലരെയും ഗൗളിയുടെ ആളുകൾ കൊലപ്പെടുത്തി. ഇത് മുംബൈയിൽ മറ്റൊരു ഗ്യാങ് വാറിന് കാരണമായി. ഡി കമ്പനിയുടെ പല ബിസിനസ്സുകളും ഗൗളിയും മറ്റ് ചെറിയ സംഘങ്ങളും കൈയടക്കി. ദാവൂദിന്റെ വിശ്വസ്തരായ പലരും ഒന്നുകിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ അറസ്റ്റിലാവുകയോ ചെയ്തു. രണ്ടായിരത്തിരണ്ടിൽ പോർച്ചുഗലിൽ വെച്ച് അബൂ സലീമിന്റെ അറസ്റ്റ് ഡി കമ്പനിക്കേറ്റ കനത്ത പ്രഹരമായിരുന്നു. അതോടെ ബോളിവുഡിലുള്ള കമ്പനിയുടെ സ്വാധീനവും ഏതാണ്ട് അവസാനിച്ചു. ഒരു കാലത്ത് മുംബൈ നഗരത്തിന്റെ ഓരോ തെരുവും വിറപ്പിച്ചിരുന്ന ദാവൂദ് ഇബ്രാഹിം എന്ന പേര് പതിയെ പതിയെ ഒരു വിദൂരമായ ഓർമ്മയായി മാറാൻ തുടങ്ങി. അവന്റെ സാമ്രാജ്യം തകർന്നടിഞ്ഞിരുന്നില്ല, മറിച്ച് അതിന്റെ രൂപവും ഭാവവും മാറിയിരുന്നു. തോക്കുകളിൽ നിന്നും ബോംബുകളിൽ നിന്നും അവന്റെ ശ്രദ്ധ റിയൽ എസ്റ്റേറ്റ്, ഓഹരി വിപണി, അന്താരാഷ്ട്ര മയക്കുമരുന്ന് ശൃംഖലകൾ തുടങ്ങിയ കൂടുതൽ വൈറ്റ് കോളർ കുറ്റകൃത്യങ്ങളിലേക്ക് മാറി. അവൻ ഇപ്പോഴും കോടിക്കണക്കിന് ഡോളറുകൾ വിലമതിക്കുന്ന ഒരു ബിസിനസ് ശൃംഖലയുടെ തലപ്പത്തിരിക്കുന്നു. ഇപ്പോഴും ഇന്ത്യൻ ഏജൻസികളുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. എന്നാൽ ബോംബെയുടെ തെരുവുകളെ അടക്കി വാണിരുന്ന ആ പഴയ ഭായ് ഇപ്പോൾ കറാച്ചിയിലെ തന്റെ സ്വർണ്ണക്കൂട്ടിലിരുന്ന് പഴയ പ്രതാപകാലമോർക്കുന്ന ഒരു പ്രവാസിയായി മാറിയിരുന്നു.
പാകിസ്ഥാനിലെ കറാച്ചിയിൽ ഒളിവിൽ കഴിയുമ്പോഴും ദാവൂദ് ഇബ്രാഹിം എന്ന പേര് ഇന്ത്യൻ മാധ്യമങ്ങളിലും രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഫയലുകളിലും സജീവമായി തുടർന്നു. അവനെ ഇന്ത്യയിലെത്തിച്ച് നിയമത്തിനു മുന്നിൽ കൊണ്ടുവരിക എന്നത് ഓരോ ഇന്ത്യൻ സർക്കാരിന്റെയും പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നായി മാറി. എന്നാൽ വർഷങ്ങൾ കടന്നുപോയിട്ടും അതൊരു സ്വപ്നമായി മാത്രം അവശേഷിച്ചു. പാകിസ്ഥാന്റെ ശക്തമായ സംരക്ഷണം ഭേദിച്ച് ദാവൂദിനടുത്തേക്കെത്തുക എന്നത് ഏതാണ്ട് അസാധ്യമായിരുന്നു. എന്നാൽ ഇന്ത്യൻ ഏജൻസികൾ ശ്രമം ഉപേക്ഷിച്ചിരുന്നില്ല. ദാവൂദിനെ വകവരുത്താനായി പല രഹസ്യ ഓപ്പറേഷനുകളും പദ്ധതിയിട്ടിരുന്നുവെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അവയൊന്നും ലക്ഷ്യം കണ്ടില്ല. രണ്ടായിരങ്ങൾക്ക് ശേഷം ഡി കമ്പനിയുടെ പ്രവർത്തന രീതികളിൽ കാര്യമായ മാറ്റങ്ങൾ വന്നു. മുംബൈയിലെ പരമ്പരാഗത അധോലോക പ്രവർത്തനങ്ങളായ പണം പിരിവ്, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയിൽ നിന്ന് അവർ പതിയെ പിൻവാങ്ങി. പകരം അന്താരാഷ്ട്ര തലത്തിലുള്ള മയക്കുമരുന്ന് കടത്ത്, ആയുധക്കടത്ത്, ക്രിക്കറ്റ് വാതുവെപ്പ്, വ്യാജ കറൻസി നിർമ്മാണം തുടങ്ങിയ കൂടുതൽ വരുമാനം ലഭിക്കുന്ന മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ മയക്കുമരുന്ന് കാർട്ടലുകളുമായി ഡി കമ്പനിക്ക് നേരിട്ട് ബന്ധമുണ്ടായിരുന്നു. ഭീകരവാദ സംഘടനകൾക്ക് ആയുധങ്ങളും പണവും എത്തിച്ചു നൽകുന്നതിലും ദാവൂദിന്റെ ശൃംഖല ഒരു പ്രധാന പങ്കുവഹിച്ചു. അതോടെ ദാവൂദ് ഒരു പ്രാദേശിക അധോലോക നായകനിൽ നിന്ന് ആഗോള ഭീകരവാദത്തിന്റെ സാമ്പത്തിക ഇടനാഴികളിലെ ഒരു പ്രധാന കണ്ണിയായി മാറി.
ഇതിനിടയിൽ ദാവൂദിന്റെ കുടുംബജീവിതത്തെക്കുറിച്ചും പല വാർത്തകളും പുറത്തുവന്നു. അവന്റെ മകൾ മഖ്റൂഖ് മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ജാവേദ് മിയാൻദാദിന്റെ മകനെ വിവാഹം കഴിച്ചത് വലിയ വാർത്തയായിരുന്നു. ഈ വിവാഹത്തോടെ ദാവൂദിന് പാകിസ്ഥാനിലെ ഉന്നത സമൂഹത്തിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമായി. അവന്റെ മകൻ മൊയീൻ നവാസ് ഒരു മതപണ്ഡിതനായി മാറിയെന്നും അച്ഛന്റെ കുറ്റകൃത്യങ്ങളുടെ ലോകമുപേക്ഷിച്ച് ആത്മീയ ജീവിതം നയിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ വന്നു. ഒരു കാലത്ത് ലോകത്തെ വിറപ്പിച്ച ഒരു സാമ്രാജ്യത്തിന്റെ അധിപൻ തന്റെ അടുത്ത തലമുറ ആ വഴി തിരഞ്ഞെടുക്കാത്തതിൽ നിരാശനായിരുന്നുവെന്ന കഥകളുമുണ്ട്. കാലം കടന്നുപോകുന്തോറും ദാവൂദിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും ശക്തമായി. അവന് ഹൃദ്രോഗമാണെന്നും വൃക്കകൾ തകരാറിലാണെന്നും ഗാംഗ്രീൻ ബാധിച്ച് കാലുകൾ മുറിച്ചുമാറ്റേണ്ട അവസ്ഥയിലാണെന്നും പലതരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു. ചില ഘട്ടങ്ങളിൽ അവൻ മരിച്ചുവെന്നുവരെ വാർത്തകൾ പരന്നു. എന്നാൽ ഓരോ തവണയും ഛോട്ടാ ഷക്കീലോ അല്ലെങ്കിൽ ഡി കമ്പനിയുമായി ബന്ധമുള്ള മറ്റാരെങ്കിലുമോ ഈ വാർത്തകളെ നിഷേധിച്ച് രംഗത്തെത്തും. ഭായി പൂർണ്ണ ആരോഗ്യവാനായി കറാച്ചിയിലുണ്ടെന്ന് അവർ ലോകത്തോട് വിളിച്ചുപറയും. ഈ വാർത്തകൾ ഒരുപക്ഷെ ദാവൂദ് ജീവിച്ചിരിപ്പുണ്ടെന്ന് അവന്റെ ശൃംഖലയെയും ശത്രുക്കളെയും ഒരുപോലെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു തന്ത്രം കൂടിയായിരിക്കാം. രണ്ടായിരത്തി അഞ്ചിൽ ഛോട്ടാരാജനെ ഇന്തോനേഷ്യയിലെ ബാലിയിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത് ഡി കമ്പനി വിരുദ്ധ പോരാട്ടത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായിരുന്നു. വർഷങ്ങളായി ഒളിവിൽ കഴിഞ്ഞിരുന്ന രാജനെ ഇന്ത്യയിലെത്തിക്കാൻ സാധിച്ചത് ഇന്ത്യൻ ഏജൻസികളുടെ വലിയ വിജയമായി വിലയിരുത്തപ്പെട്ടു. രാജനിൽ നിന്ന് ദാവൂദിനെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ രാജന്റെ അറസ്റ്റിന് ശേഷവും ദാവൂദിനെ പിടികൂടുക എന്ന ലക്ഷ്യം അകലെ തന്നെ നിന്നു. ഇന്ന് ദാവൂദിന് ഏകദേശം എഴുപത് വയസ്സിനോടടുക്കുന്നു. അവന്റെ ഡി കമ്പനി എന്ന ഭീമാകാരം കുറ്റകൃത്യ ശൃംഖല ഇപ്പോഴും സജീവമാണ്. പക്ഷേ അതിന്റെ തലപ്പത്ത് ഒരു തലമുറ മാറ്റത്തിന് സമയമായോ എന്ന ചോദ്യമുയരുന്നുണ്ട്. ദാവൂദിന് ശേഷം ആര്? ഈ ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരമില്ല. അവന്റെ സഹോദരൻ അനീസ് ഇബ്രാഹിമും വിശ്വസ്തനായ ഛോട്ടാ ഷക്കീലുമാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്ന പേരുകൾ. എന്നാൽ ദാവൂദിനുണ്ടായിരുന്നതുപോലെ ഒരു കരിഷ്മയോ ശൃംഖലയെ ഒറ്റക്കെട്ടായി നിർത്താനുള്ള കഴിവോ ഇവർക്കുണ്ടോ എന്ന് കണ്ടറിയണം. ഒരുപക്ഷെ ദാവൂദിന്റെ മരണത്തോടെ ഡി കമ്പനി എന്ന സാമ്രാജ്യം പല കഷ്ണങ്ങളായി ചിതറിപ്പോകാൻ സാധ്യതയുണ്ട്. ഒരു സാധാരണ പോലീസുകാരന്റെ മകനായി ജനിച്ച് ബോംബെയുടെ തെരുവുകളിൽ നിന്ന് തുടങ്ങി ലോകം ഭയക്കുന്ന ഒരു ഭീകരനായി മാറിയ ദാവൂദ് ഇബ്രാഹിമിന്റെ കഥ അധികാരത്തോടും പണത്തോടുമുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ആർത്തിയുടെ കഥ കൂടിയാണത്. നിയമത്തെയും മനുഷ്യജീവനെയും പുല്ലുവില കൽപ്പിക്കാത്ത ഒരു ലോകത്തിന്റെ നേർക്കാഴ്ചയാണത്. പതിനായിരക്കണക്കിന് കോടിയുടെ ആസ്തിയുള്ള പാകിസ്ഥാന്റെ സുരക്ഷിത താവളത്തിൽ കഴിയുന്ന ദാവൂദ് ഇന്ന് ഒരുപക്ഷെ എല്ലാം നേറിയവനായിരിക്കാം. എന്നാൽ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിവരാനോ സ്വന്തം മണ്ണിൽ മരിക്കാനോ കഴിയാത്ത, എപ്പോഴും ശത്രുക്കളെ ഭയന്നു ജീവിക്കേണ്ടി വരുന്ന ഒരു പരാജിതന്റെ ജീവിതം കൂടിയാണവന്റേത്. നിയമത്തിന്റെ പിടിയിൽ നിന്നവൻ ഒരുപക്ഷെ രക്ഷപ്പെട്ടിരിക്കാം. എന്നാൽ ചരിത്രത്തിന്റെ വിചാരണയിൽ നിന്നൊഴിഞ്ഞുമാറാൻ അവൻ ഒരിക്കലും സാധിക്കില്ല.
ദാവൂദ് ഇബ്രാഹിം എന്ന പേര് ഇന്നൊരു വ്യക്തിയുടെ പേരല്ല, മറിച്ച് ഇന്ത്യയുടെ സാമൂഹിക മനസ്സിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു പ്രതീകമാണ്. ഭയത്തിന്റെയും നിയമലംഘനത്തിന്റെയും ഭീകരതയുടെയും പ്രതീകം. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ മണ്ണിൽ കാലുകുത്താതെ പാകിസ്ഥാനിലെ സുരക്ഷിത താവളത്തിൽ കഴിയുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഒരു രാജ്യത്തിന്റെ ഉറക്കം കെടുത്താൻ സാധിക്കുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ദാവൂദ് എന്ന വ്യക്തിയുടെ യഥാർത്ഥ ശക്തിയിലല്ല, മറിച്ച് അയാൾക്ക് ചുറ്റും കെട്ടിപ്പൊക്കിയ ഭീമാകാരമായ മിത്തുകളിലാണടങ്ങിയിരിക്കുന്നത്. അയാൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന ചർച്ചകൾ പോലും ഒരു ദേശീയ വാർത്തയാകുന്നു. അയാളുടെ മകളുടെ വിവാഹം, മകന്റെ ആത്മീയ പാത, ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ എല്ലാം മാധ്യമങ്ങൾക്കും സാധാരണക്കാർക്കും ഒരുപോലെ താൽപ്പര്യമുള്ള വിഷയങ്ങളായി മാറുന്നു. ഈ മിത്തിനു പിന്നിൽ പതിറ്റാണ്ടുകൾ നീണ്ട ഒരു നിഴൽ യുദ്ധത്തിന്റെ കഥയുണ്ട്. ദാവൂദിനെ പിടികൂടാനോ വകവരുത്താനോ ഉള്ള ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരന്തരമായ ശ്രമങ്ങളുടെ കഥ. റോ, ഇന്റലിജൻസ് ബ്യൂറോ തുടങ്ങിയ സംഘടനകൾ ദാവൂദിനെ ലക്ഷ്യം വെച്ച് മാത്രം പ്രവർത്തിക്കുന്ന പ്രത്യേക സെല്ലുകൾക്ക് രൂപം നൽകി. അവന്റെ ഓരോ നീക്കവും ഓരോ ഫോൺ കോളും ഓരോ സാമ്പത്തിക ഇടപാടും നിരീക്ഷിക്കപ്പെട്ടു. കറാച്ചിയിലെ അവന്റെ വസതികളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ മുതൽ അവന്റെ പാസ്പോർട്ട് വിവരങ്ങളും ടെലിഫോൺ ബില്ലുകളും അടങ്ങുന്ന നിരവധി ഡോസിയറുകൾ ഇന്ത്യ തയ്യാറാക്കി. ഓരോ തവണയും അന്താരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാനെ നേരിടുമ്പോൾ ഈ തെളിവുകളുടെ കെട്ടുകൾ ഇന്ത്യ അവർക്ക് കൈമാറും. എന്നാൽ ഓരോ തവണയും ദാവൂദ് ഇബ്രാഹിം ഞങ്ങളുടെ രാജ്യത്തില്ല എന്ന സ്ഥിരം പല്ലവി പാകിസ്ഥാൻ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ദാവൂദിനെ പാകിസ്ഥാനിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാൻ ഇന്ത്യൻ ഏജൻസികൾ പലതവണ പദ്ധതിയിട്ടിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഓപ്പറേഷൻ സൂപ്പർ എന്ന പേരിൽ കമാൻഡോകളെ ഉപയോഗിച്ച് ദാവൂദിന്റെ മകളുടെ വിവാഹവേദിയിൽ വെച്ച് അവനെ വകവരുത്താനൊരു പദ്ധതി തയ്യാറാക്കിയിരുന്നുവെന്നും എന്നാൽ അവസാന നിമിഷം രാഷ്ട്രീയ നേതൃത്വം അതിനനുമതി നിഷേധിച്ചുവെന്നും പറയപ്പെടുന്നു. മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് കടന്നുകയറി നടത്തുന്ന അത്തരമൊരു ഓപ്പറേഷൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു പൂർണ്ണയുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്ന ഭയമായിരുന്നു അതിനു പിന്നിൽ. ദാവൂദ് എന്ന ഒരു വ്യക്തിക്കുവേണ്ടി രണ്ടാണവശക്തികൾ തമ്മിലുള്ള ഒരു യുദ്ധം ആരും ആഗ്രഹിച്ചിരുന്നില്ല. ഈ രാഷ്ട്രീയവും നയതന്ത്രപരവുമായ കെട്ടുപാടുകളാണ് ദാവൂദിന്റെ ഏറ്റവും വലിയ രക്ഷാകവചമായി മാറിയത്. സാങ്കേതികവിദ്യയുടെ വളർച്ചയും ദാവൂദിന് തുണയായി. സാധാരണ ആശയവിനിമയ മാർഗങ്ങൾ ഉപേക്ഷിച്ച് കണ്ടെത്താൻ പ്രയാസമുള്ള സാറ്റലൈറ്റ് ഫോണുകളും എൻക്രിപ്റ്റഡ് മെസ്സേജിംഗ് ആപ്പുകളും ഡി കമ്പനി ഉപയോഗിക്കാൻ തുടങ്ങി. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി പടർന്നുകിടക്കുന്ന അവന്റെ ബിസിനസ് ശൃംഖല നിയന്ത്രിക്കാൻ ഈ സാങ്കേതികവിദ്യ അവനെ സഹായിച്ചു. പണമൊരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ ഹവാല ശൃംഖലകൾക്ക് പുറമെ ക്രിപ്റ്റോ കറൻസികൾ പോലുള്ള പുതിയ മാർഗങ്ങളും അവർ ഉപയോഗിക്കാൻ തുടങ്ങി. നിയമസംവിധാനങ്ങൾ ഒരുപടി മുന്നോട്ട് വയ്ക്കുമ്പോൾ കുറ്റകൃത്യങ്ങളുടെ ലോകം രണ്ടുപടി മുന്നോട്ട് നടക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ഇത്. അതേസമയം മുംബൈ നഗരം പതിയെ മാറുകയായിരുന്നു. രണ്ടായിരങ്ങൾക്ക് ശേഷം പോലീസിന്റെ ശക്തമായ നടപടികളും ഗ്യാങ് വാരുകളും കാരണം അധോലോകത്തിന്റെ പരസ്യമായ വിളയാട്ടം അവസാനിച്ചു. ഭായ് എന്ന് വിളിച്ച് പണം ചോദിക്കുന്ന ഫോൺ കോളുകൾ കുറഞ്ഞു. സിനിമാക്കാർക്ക് നിർഭയമായി സിനിമയെടുക്കാൻ സാധിച്ചു. എന്നാൽ ആ ഭയം പൂർണ്ണമായും വിട്ടുപോയിരുന്നില്ല.
റിയൽ എസ്റ്റേറ്റ് മേഖലയിലും മറ്റു ബിസിനസ്സുകളിലും ഡി കമ്പനിയുടെ നിഴൽ നിക്ഷേപങ്ങൾ അപ്പോഴും സജീവമായിരുന്നു. ദാവൂദിന്റെ പേരൊരു ബ്രാൻഡ് നെയിം പോലെ ഉപയോഗിച്ച് ചെറിയ ഗുണ്ടാ സംഘങ്ങൾ ഇപ്പോഴും ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നുണ്ടായിരുന്നു. ദാവൂദിന്റെ തലമുറയിൽപ്പെട്ട പലരും കാലയവനിക്കയ്ക്കുള്ളിൽ മറഞ്ഞുപോയി. അവന്റെ ഏറ്റവും വലിയ ശത്രുവായ ചോട്ടാരാജൻ ജയിലിലായി. വിശ്വസ്തനായ ചോട്ടാ ഷക്കീൽ ഹൃദയാഘാതം മൂലം മരിച്ചുവെന്ന പലതവണ വാർത്തകൾ പരന്നു. ഓരോ തവണയും ഈ വാർത്തകൾ നിഷേധിക്കപ്പെട്ടു. എന്നാൽ ഒരു കാലഘട്ടം അവസാനിക്കുകയാണെന്ന സൂചനകൾ വ്യക്തമായിരുന്നു. ദാവൂദിന്റെ സാമ്രാജ്യം ഒരുപക്ഷെ അവന്റെ കാലത്തോടെ അവസാനിച്ചേക്കാം. എന്നാൽ ദാവൂദ് ഇബ്രാഹിം എന്ന മിത്ത്, ഒരു പോലീസുകാരന്റെ മകൻ ഒരു രാജ്യത്തെ വിറപ്പിച്ച കഥ, തലമുറകളോളം ഒരു മുന്നറിയിപ്പായി, ഒരു കറുത്ത ഓർമ്മയായി ഇന്ത്യയുടെ ചരിത്രത്തിൽ അവശേഷിക്കും. അവന്റെ ജീവിതം സിനിമകൾക്കും പുസ്തകങ്ങൾക്കും ഗവേഷണങ്ങൾക്കും വിഷയമാകും. അധോലോകത്തിന്റെ പാത തിരഞ്ഞെടുക്കുന്ന യുവത്വത്തിന് അതൊരു പാഠമാകും. എളുപ്പത്തിൽ പണവും അധികാരവും നേടാനുള്ള വഴികൾ പലപ്പോഴും എത്തിച്ചേരുന്നത് ദുരന്തങ്ങളിലാണെന്ന ഓർമ്മപ്പെടുത്തലാകും. ദാവൂദ് ഇബ്രാഹിം എന്ന പേര് ഇന്ത്യൻ ജനതയുടെ പൊതുബോധത്തിൽ നിന്നൊരിക്കലും മാഞ്ഞുപോകില്ല. അതൊരു ചോദ്യചിഹ്നമായി, ഒരു ഭീഷണിയുടെ ഓർമ്മയായി, നിയമവാഴ്ച പരാജയപ്പെട്ടതിന്റെ കറുത്ത അടയാളമായി എന്നെന്നും നിലനിൽക്കും. അവന്റെ കഥ കേവലം ഒരു വ്യക്തിയുടെ ചരിത്രമല്ല, അതൊരു കാലഘട്ടത്തിന്റെ, ഒരു നഗരത്തിന്റെ, ഒരു രാജ്യത്തിന്റെ തന്നെ ചരിത്രമാണ്.